എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് പുറത്തു വന്നിരിക്കുന്നത്? എം ജി ശ്രീകുമാർ തന്നെയാണ് ഈ കാര്യം എങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറയുന്നത്. വീട്ടിൽ ജോലി ചെയ്യുന്ന വേലക്കാരിയാണ് വീടിൻ്റെ മുന്നിൽ ഉണ്ടായിരുന്ന താഴെ വീണ മാങ്ങകൾ ഒരു കടലാസിൽ പൊതിഞ്ഞ് പുഴയിലേക്ക് എറിഞ്ഞത്. ഇതാണ് മറ്റുള്ളവർ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചത്. ഇതിൻ്റെ ഫലമായിട്ട് ഇരുപത്തിയ്യായിരം രൂപ പിഴ കൊടുക്കുകയും ചെയ്തു. ഇവിടെ ആർക്കാണ് ശരിക്കും പിഴച്ചത്? എം ജി ശ്രീകുമാറിനാണോ അതോ നമ്മുടെ സിസ്റ്റത്തിനാണോ? തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ചെറുപ്പം മുതൽ തന്നെ എവിടെയൊക്കെ ഏതെല്ലാം രീതിയിൽ നമ്മളിങ്ങനെ മാലിന്യം ഇടണമെന്നും ഏതെല്ലാം രീതിയിൽ നമ്മുടെ ജലസ്രോതസ്സുകളെ സംരക്ഷിക്കണമെന്നും നമ്മൾ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം നമുക്ക് പുഴയിൽ പോയി കുളിക്കാനും സോപ്പിട്ട് അവിടെ അലക്കാനും സോപ്പിട്ട് തുണികൾ കഴുകാനും ഒന്നും നമുക്ക് യാതൊരു മടിയുമില്ല. എല്ലാ രീതിയിലും നമ്മുടെ ജലത്തെ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാലിന്യമാക്കുന്ന പ്രവൃത്തികളാണ് നമ്മൾ തന്നെ ചെറുപ്പം മുതലേ ചെയ്തിട്ടുള്ളത്. ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്ന് ചെറുപ്പം മുതലേ നമ്മൾ പഠിച്ചിട്ടില്ല. ഏതായാലും ഇവിടെ എം ജി ശ്രീകുമാർ പറയുന്നൊരു കാര്യമുണ്ട്. ഞാനേതായാലും എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് മാമ്പഴമാണ് അങ്ങോട്ട് എറിഞ്ഞത്. അതിന് ഞാൻ ഇരുപത്തിയ്യായിരം രൂപ പിഴ കൊടുത്തു. എന്നാൽ ഈ വെള്ളവും മറ്റും മുഴുവനായിട്ട് മലിനമാക്കുന്ന പല ബിസിനസ്സുകളും അതേപോലെ തന്നെ ഫാക്ടറികളുമൊക്കെ ഇടുന്നത് ഇവരാരും കാണുന്നില്ലേ? ഇവർക്കൊന്നും പിഴ കെട്ടുന്നില്ലല്ലോ. ഏതായാലും ഞാൻ ഇരുപത്തിയ്യായിരം രൂപ പിഴ അടച്ചിട്ടുണ്ട്. ഇനി മറ്റുള്ളവരുടെ കാര്യത്തിലും കൂടി ഈ ഒരു രീതിയിലുള്ള ഇടപെടലുകൾ നടക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന രീതിയിലാണ് എം ജി ശ്രീകുമാർ സംസാരിക്കുന്നത്. അതായത് തനിക്കൊരു മാങ്ങ എറിഞ്ഞതിന് ഇരുപത്തിയ്യായിരം രൂപ പിഴയും മറ്റുള്ളവർ അതിൻ്റെ നാലിരട്ടി അല്ലെങ്കിൽ ഏറ്റവും മോശമായ കാര്യങ്ങൾ വെള്ളത്തിലെറിഞ്ഞാൽ യാതൊരു പിഴയുമില്ലാത്ത അവസ്ഥയും ഒക്കെയാണല്ലോ നമ്മുടെ നാട്ടിലെന്നും എം ജി ശ്രീകുമാർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ജനിക്കുന്ന അന്നു മുതൽ പഠിക്കേണ്ട കാര്യങ്ങളാണ്. പെട്ടെന്നൊരു ദിവസം വലുതായതിനു ശേഷം ഇതൊക്കെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ഇതിനൊന്നും ഒരു വിലയും കാണില്ല. പ്രകൃതിയുടെ ഭാഗമായിട്ടൊരു കരിയില വീഴുന്നത് പോലെയല്ല നമ്മളായിട്ടൊരു കരിയില പോലും വെള്ള സ്രോതസ്സുകളിലേക്ക് വലിച്ചെറിയരുത് എന്നുള്ളൊരു ബോധം ജനിക്കുന്ന അന്ന് മുതൽ നമ്മളുടെ ഉള്ളിൽ വരേണ്ട ഒരു വസ്തുത തന്നെയാണ്. ചെറിയ കുഞ്ഞുങ്ങളെ തന്നെ ഇത് പഠിപ്പിക്കാൻ തുടങ്ങണം, എവിടെയാണ് ഇതുപോലെയുള്ള മാലിന്യങ്ങൾ നിക്ഷേപിക്കേണ്ടതെന്നും. പക്ഷേ ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചാൽ മാത്രം പോരാ, ഇവർക്ക് മാലിന്യങ്ങൾ നിക്ഷേപിക്കാനുള്ള സ്ഥലങ്ങളും അതിനുള്ള അവസരങ്ങളും കൂടി നൽകണം. ഇതില്ലാതെ ഇപ്പോൾ മറ്റു രാജ്യങ്ങളിലൊക്കെ നമ്മുടെ മാലിന്യങ്ങൾ വീട്ടിൽ കൂട്ടിവെക്കുകയും ഒരു ദിവസം അവർ വന്ന് എടുത്തിട്ട് പോവുകയുമാണ് ചെയ്യാറ്. അതേപോലെയുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിലും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം മാലിന്യം ഇടരുതെന്ന് പറയുകയും ഇടാനൊരു സ്ഥലമില്ലാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ അതിഭീകരമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് നമ്മുടെ ഗവൺമെൻറ്റും നമ്മുടെ എന്താ പറയുക ഉദ്യോഗസ്ഥരും എല്ലാവരും കൂട്ടം ചേർന്നിട്ട് ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഈ മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിനോടൊപ്പം അത് എല്ലാ രീതിയിലും ഏകോപിപ്പിക്കുകയും അവിടെ നിന്നുള്ള മാലിന്യങ്ങൾ എടുത്തുകൊണ്ട് വരാനുള്ള വണ്ടികളും മറ്റും മേടിക്കുകയും ഒക്കെ ചെയ്ത് വളരെ പ്രൊഫഷണലായിട്ട് ഈ മാലിന്യ സംസ്കരണം നടത്തിയില്ലെങ്കിൽ നമുക്ക് എവിടോട്ടാണ് ഇടാൻ പറ്റുക? അങ്ങനെ തോന്നുമ്പോൾ വെറുതെ കിടക്കുന്ന സ്ഥലമായി നമുക്ക് ഫീൽ ചെയ്യുന്നത് നമ്മുടെ പുഴകളും തടാകങ്ങളും ഒക്കെ ആയിരിക്കും. അവിടേക്ക് വലിച്ചെറിയും. ആരെയും കുറ്റം പറയാനോ ശിക്ഷിക്കാനോ ഒന്നും ശരിക്കും പറ്റില്ല. കാരണം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കൃത്യമായൊരു മാലിന്യ സംസ്കരണ പ്ലാന്റ് ഉണ്ടാക്കുക എന്നതാണ്. അങ്ങനെ മുഴുവൻ കേരളത്തിലെയും മാലിന്യങ്ങൾ അവിടേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട് ശുദ്ധമായും ശുചിയായും നമ്മുടെ വെള്ളം വെള്ളമൊക്കെ മലിനപ്പെടാതെയും ഇരിക്കും. അതല്ലാത്തിടത്തോളം കാലം ആരുടെ കണ്ണു വെട്ടിച്ചും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ കൊണ്ട് മാലിന്യങ്ങൾ എറിയും. കാരണം വേറെ ഒരു സ്ഥലമില്ല. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. എന്തായാലും ഒരു മാങ്ങ എറിഞ്ഞതിന് ഇരുപത്തയ്യായിരം രൂപ പിഴ. ഇതൊരു പാഠമാവട്ടെ. മറ്റുള്ളവരും ശ്രദ്ധിച്ച് മാലിന്യം കൃത്യമായിട്ട് തന്നെ പറയുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ കൃത്യമായിട്ട് അതിനെ എന്താ പറയുക സംസ്കരിക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുക, അതിനനുസരിച്ചുള്ള സ്ഥലങ്ങൾ കണ്ടുപിടിക്കുക, നമ്മുടെ നാടിനെ സംരക്ഷിക്കുക.